ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഏകാദശി വ്രതമാണ് കേട്ടോ. അപ്പോൾ ഏകാദശി വ്രതം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ ഏകാദശി എടുക്കുന്ന ദിവസമൊക്കെ ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കും ചേട്ടനൊന്നും ഇന്ന് ഫുഡൊന്നും വേണ്ട. അപ്പോൾ വീട്ടുകാർക്കും പിള്ളേർക്കും അച്ഛനും അമ്മയ്ക്കാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഉപ്പുമാവിന് നമ്മൾ കൂട്ടായിട്ട് സോയ ഉണ്ടാക്കുന്നുണ്ട്. എന്നാലാണ് ശ്രീകുട്ടൻ കഴിക്കുള്ളൂ. പിന്നെ അത് നമുക്ക് ഉച്ചയ്ക്കും അവനത് കൊടുക്കാമല്ലോ. പിന്നെ ഏതെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം അതോടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് പരീക്ഷയൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ലച്ചുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അവളേനെ ഒരുക്കുകയാണ് ഞാൻ. അപ്പോൾ അവൾക്ക് ഒറ്റ കൊമ്പ് കെട്ടണതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ കൊമ്പൊക്കെ കെട്ടി കൊടുത്തു. അതിന് ശേഷം ആ പൊട്ട് ഇടുന്നത് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ പല തരത്തിലും ഡിസൈനുള്ള പൊട്ടുകളൊക്കെ നമുക്ക് ഇവിടെ സ്റ്റോക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ പൊട്ടൊക്കെ കുത്തി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചാന്ത് കൊണ്ട് ഉള്ള പല കളറിലുള്ള ചാന്തുണ്ടല്ലോ, അതുകൊണ്ടും ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണെഴുത്താണ് കേട്ടോ. കണ്ണെഴുത്ത് നിർബന്ധമാണ്. അപ്പോൾ ഐലൈനർ കൊണ്ട് എഴുതാനൊക്കെയാണ് അവൾ പറയാറുള്ളത്. കാരണം ഐലൈനർ എന്നും എഴുതുന്നത് നല്ലതല്ല, കണ്ണിന് കേ കേട് വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എന്നും എഴുതി കൊടുക്കാറൊന്നുമില്ല. വല്ല സ്കൂൾ അല്ല വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ എഴുതി കൊടുക്കാറുള്ളത്. അപ്പം അങ്ങനെ അവളതിനെ ഒരുവിധം മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവളിതാ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞപ്പോൾ ചപ്പാത്തിയും സോസും കൂടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിക്കുകയൊന്നുമില്ല, വണ്ടി വരുന്നവരെ ഇങ്ങനെ പിടിച്ചിരിക്കും. വണ്ടി വന്നു കഴിഞ്ഞാൽ കയറി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടാമത്തെ ട്രിപ്പാണ് ശ്രീകുട്ടനെ കൊണ്ടുപോകാനായിട്ട് വന്നത്. അങ്ങനെ അവനും പോയി കഴിഞ്ഞപ്പോൾ ചേട്ടനെ അവിടെ ഒന്നും കാണാണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ തിരഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോഴാണ് നാത്തൂൻ്റെ വീട്ടിൽ മുരിങ്ങയുടെ മുകളിൽ ഒരുപാട് മുരിങ്ങ അങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ ചേട്ടൻ. അതൊക്കെ പൊട്ടിച്ച് ഓരോരുത്തർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പണ്ടേ തന്നെ ഒരു മുരിങ്ങയുടെ മണം വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇത് അധികം കറികളിൽ ഇടുന്നതും വലിയ താല്പര്യമൊന്നുമില്ലാത്ത കാരണം എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല ഈ ഒരു മുരിങ്ങ പറക്കാനായിട്ട്. അല്ലെങ്കിലും കൂടുതൽ സംഭവങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിനോട് വലിയ താല്പര്യമൊന്നും ആർക്കും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നാലും ഞാൻ കുറച്ച് മുരിങ്ങയൊക്കെ പറക്കിയെടുത്തിട്ടുണ്ട്. അതായത് എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര ജീവനാണ് കേട്ടോ ഈ ഒരു മുരിങ്ങക്കായ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലും ഉണ്ടായിരുന്നു ഒരുപാട് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, ഒരു മുരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒടിഞ്ഞ് വീണ് ഇപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വളരെ കുറവ് തന്നെയാണ് എല്ലായിടത്തും മുരിങ്ങ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഏതായാലും പൊട്ടിച്ചപ്പോൾ വീട്ടിലേക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ പറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.